ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രന്റെ തൃശൂരിലെ വീടിന് സമീപം അജ്ഞാതർ സ്ഫോടക വസ്തു എറിഞ്ഞു. ശോഭാ സുരേന്ദ്രന്റെ അയ്യന്തോളിലെ വീടിന്റെ എതിർവശത്തെ വീട്ടിലേക്കാണ് സ്ഫോടക വസ്തു എറിഞ്ഞത്. സ്ഫോടക വസ്തു ഉഗ്ര ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചു. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം.
ശോഭാ സുരേന്ദ്രന്റെ എതിർവശത്തെ വീടിന് മുൻപിലെ തറയിൽ വീണാണ് സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചത്. സംഭവ സമയത്ത് ശോഭാ സുരേന്ദ്രനും വീട്ടിലുണ്ടായിരുന്നു. സ്ഫോടക വസ്തു ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചപ്പോഴാണ് ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള പരിസരവാസികൾ വിവരമറിയുന്നത്. സംഭവം അറിഞ്ഞയുടൻ സിറ്റി ACPയുടെ നേതൃത്വത്തിൽ ടൗൺ വെസ്റ്റ് പോലീസ് സ്ഥലത്തെത്തി പ്രദേശവാസികളുടെ മൊഴി രേഖപ്പെടുത്തി. ഒരു കാർ പ്രദേശത്ത് സംശയാസ്പദമായ രീതിയിൽ കണ്ടതായി പ്രദേശവാസികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ തെളിവുകൾ ശേഖരിച്ച പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അതേസമയം ആക്രമണം തന്നെ ലക്ഷ്യം വെച്ചാണെന്നും തന്റെ വീടാണെന്ന് കരുതി തെറ്റിയെറിഞ്ഞതാണെന്നും ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചു. ഇതുകൊണ്ടൊന്നും തന്നെ തളർത്താമെന്ന് ആരും കരുതേണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കി.
ഇത് രാഷ്ട്രീയ ശത്രുത.
കാരണം വീട് മാറി എറിയുകയാണെങ്കിൽ ഇടത്തോട്ടോ അല്ലെങ്കിൽ വലത്തോട്ടോ നീങ്ങിയിട്ട് എറിയാമായിരുന്നല്ലോ. നമ്മുടെ വീടിന്റെ ഗേറ്റിന് കറക്റ്റായിട്ട് തന്നെ അത് എറിയണം എന്ന് നിർബന്ധമില്ല. അതൊന്നും നടക്കില്ല. കാരണം ഇതൊക്കെ കുറേ കാലമായിട്ട് കണ്ണൂരിൽ പോലും ഞങ്ങൾ ഞങ്ങളുടെ സഹപ്രവർത്തകരോടൊപ്പം എത്രയോ ദിവസങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളവരാണ്. അപ്പം അതുകൊണ്ട് ഒരു രീതിയിലും ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ പ്രസ്ഥാനത്തിന് ഒരു കടുകിട ഞങ്ങൾ മുന്നോട്ട് വെച്ച കാല് പിറകിൽ വെക്കുമെന്ന് ആരും ധരിക്കണ്ട.
ശോഭാ സുരേന്ദ്രനെ ലക്ഷ്യമാക്കി തന്നെയാണ് ആക്രമണമെന്ന് ബിജെപി തൃശൂർ സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് പറഞ്ഞു. വിഷയത്തിൽ ഗൗരവമായ സമീപനം പാർട്ടി കൈക്കൊള്ളുമെന്നും ജസ്റ്റിൻ ജേക്കബ് വ്യക്തമാക്കി.
എന്തായാലും ഈ സംഭവം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പോലീസിന്റെ നിജസ്ഥിതി അന്വേഷണത്തിൽ പുറത്തു വരട്ടെ എന്ന് ഞങ്ങൾ പ്രത്യാശിക്കുകയാണ്. എന്തായാലും ഈ വെല്ലുവിളിയെ നേരിടാൻ പാർട്ടി ശക്തമാണ്. ശോഭ ചേച്ചിയെ പോലുള്ള പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷയുടെ ഭവനത്തിന് നേരെയുണ്ടായിട്ടുള്ള ഈ ഉഗ്രസ്ഫോടനവും ഈ വെല്ലുവിളിയെയും പാർട്ടി അതിജീവിക്കും.
തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. Kerala Vision News, Thrissur.